ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ AC തുടയ്ക്കും. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. Done, done, done.
ഞാൻ പുതിയ വീഡിയോ ആണ്, AC തുടക്കണ വീഡിയോ ആണ്. നിങ്ങൾ ഇനി AC തുടയ്ക്കാൻ വേണ്ടി, അല്ലെങ്കിൽ AC തുടയ്ക്കാനല്ല, AC cleaning ആണ്. അപ്പൊ ഈ AC ക്ലീനിങ്ങിന് വേണ്ടി നിങ്ങൾ പുറത്തുനിന്ന് ഒരാളെ വിളിക്കേണ്ട ആവശ്യമില്ല. ഇത് കൃത്യമായും ഞാൻ ഇത് കാണിച്ചു തരാം. നിങ്ങൾ നോക്കിക്കൊണ്ട് ഇത് എങ്ങനെയാണ് തുടക്കണം എന്നുള്ളത്. വെളിയിൽ നിന്ന് വെറുതെ വിളിച്ചൊരു 1000 1500 കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇത് ദാ ഇവിടെ ഒരു ക്ലിപ്പുണ്ട് കേട്ടാ. ഇവിടെ ഈ സൈഡിലെ ക്ലിപ്പുണ്ട്. ഈ സൈഡിൽ ക്ലിപ്പ് ഇങ്ങനെ രണ്ട് സൈഡിലും ഉണ്ട്. ഈ രണ്ട് സൈഡിലും കൂടെ എടുത്താൽ ഇതിങ്ങനെ പൊങ്ങും കണ്ടാ. ഇങ്ങനെ പൊക്കി വയ്ക്കാം. പൊക്കി വയ്ക്കുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാം. ഇവിടെ ഇതിന്റെ മുകളില് അതായത് കണ്ട, ഇവിടെ നിന്ന് ഒരു ഇതെങ്ങനെ ഉണ്ടാ, ഇവിടെ ഇങ്ങനെ പൊക്കുമ്പോ തന്നെ ഒരു ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പ് പൊക്കുമ്പോ ദാ അതായത് കണ്ട, ഇതാണ് അത്രയും അഴുക്ക്, ഇത് അത്രയും പൊടി പിടിച്ചിരിക്കുകയാണ്. ഈ പൊടി പിടിച്ചിരിക്കണ ഇത് നമ്മുടെ AC ഇടുമ്പോഴത്തേക്ക് AC ഒന്ന് കറക്റ്റായിട്ട് കാറ്റ് വരൂല. ഇത് കാരണം കാറ്റ് വരൂല. കമ്പിളി ഇതാ കാണിച്ചു തരാം കണ്ട, ഇതാണ് പൊടി. ഈ പൊടി ഉള്ളതുകൊണ്ട് കാറ്റ് വരും, കയറി അടഞ്ഞിരിക്കും. അപ്പൊ ഇത് കയറുമ്പോൾ നമുക്കറിയാം, അറിയാന്ന് പറഞ്ഞാല് ഇത് ഒരുമാതിരി കിടന്ന് AC sound ഒന്ന് വ്യത്യാസം വരും, കുടു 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 സൗണ്ട് വരും. അപ്പം ഇത് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ഇത്, ദാ ഒന്ന് ഇത് ഉണ്ടാ. അത് രണ്ടും നിറഞ്ഞതായ പൊടി പിടിച്ച് ഇപ്പം 6 മാസമായി ഞാൻ തുടച്ചിട്ട്. നിങ്ങൾ 6 മാസം ആകുമ്പോൾ നിങ്ങൾ ഇതുപോലെ എടുത്ത് ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ അതുപോലെ ദാ ഇതിനകത്തൊക്കെ AC ഇതിനകത്തൊക്കെ നിറച്ച് വലയും പൊടിയും എല്ലാം ഉണ്ട് കണ്ടാ. ഇതിന്റെ ഇതിനകത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുത്തോണ്ട് വരാം. അപ്പൊ ഇത് ഞാൻ കഴുകാൻ പോവാണ്, നോക്കിക്കോളണം. ദാ നല്ല പ്രഷറുള്ള ഒന്നിട്ട് ഉണ്ടല്ലേ, അതിനകത്ത് തന്നെ ധാരാളം വല പോലെ ഉണ്ടാ എന്താ. ഇഷ്ടംപോലെ വലയാണ് ഇതിനകത്ത്, കണ്ടില്ലേ? ഇതിനകത്ത് ഇഷ്ടംപോലെ ഈ വലയാണ് പിടിച്ചിരുന്നിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള ഫ്ലോ എല്ലാം കാണിച്ചു കൊടുക്കുക. ഇങ്ങോട്ട് അടുത്തോട്ടൊന്ന് കാണിച്ചു കൊടുക്കും, ഈ വലയെ കാണിച്ചു കൊടുക്കും. അത് കണ്ട, അത്രയൊക്കെ ഉണ്ട്. അതായത് ഇപ്പൊ ഇത്രയും പോയപ്പോ തന്നെ ആയത് കണ്ട, എന്ത് വൃത്തിയായത് കണ്ട. ഇത് കഴിഞ്ഞില്ല, ഇനിയുണ്ട്. അടുത്തത്.
ഷാമ്പു ഒഴിച്ചാണ് അത് കഴുകാൻ പോണത്. നിങ്ങൾ നോക്കിയത്, പഴയ ഒരു ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് ഷാമ്പു ഒഴിക്കണം. ഷാമ്പു ഒഴിച്ചിട്ട് ബ്രഷ് കൊണ്ട് നല്ല വണ്ണം തേച്ച് കഴുകണം. 10 കൊല്ലം കൊണ്ട് ഞാൻ തന്നെയാണ് ഇത് എപ്പോഴും ഇത് ക്ലീൻ ചെയ്യണത്. ആർക്കും അങ്ങനെ ക്യാഷൊന്നും വെളിയിൽ നിന്നും ആരും ഞാൻ വിളിച്ച് ക്ലീൻ ചെയ്യാറില്ല. പിന്നെ ഗ്യാസ് ഇല്ലെങ്കിൽ മാത്രം നമ്മൾ വെളിയിൽ നിന്ന് ആൾ വിളിച്ച് ഗ്യാസ് നിറച്ച്, അല്ലാതെ ഗ്യാസ് ഒന്നും പെട്ടെന്ന് പോകില്ല. കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്ന ഗ്യാസ് ഇങ്ങനെ ഗ്യാസ് ഒന്നും ഇങ്ങനെ പെട്ടെന്ന് പോകില്ല. അപ്പൊ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം. ഗ്യാസ് യൂസ് ചെയ്യാതിരിക്കണം. യൂസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതിനകത്ത് വലയും ചിലന്തിയെല്ലാം കയറിയിട്ട് ഇല്ലാതായിരിക്കും. അപ്പൊ ഡെയിലി യൂസ് ചെയ്യാതെ ഒരു മണിക്കൂർ യൂസ് ചെയ്തില്ലെങ്കിൽ ഇതിനകത്ത് ഈ വലയെല്ലാം അടിച്ച് ചിലന്തിയെല്ലാം കയറി ഇല്ലാതായില്ല. ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ചെറിയ നമ്മുടെ പല്ല് തേക്കുന്ന പഴയ ബ്രഷ് ഉണ്ടല്ലോ, അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ചെറിയ ചെറിയ പൊടി വരെ ഇതിനകത്ത് പോകും. ഇപ്പൊ കണ്ട, നേരത്തെ ഉള്ളത് ഇപ്പൊ ഏതാ കണ്ട, എന്ത് വൃത്തിയായി നോക്കിയാണ് കണ്ടാ. ഞാനേതാണ്ട് കണ്ടാ, ഇത് നനച്ച് പിഴിഞ്ഞ തുണിയാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ബ്രഷ് ഇട്ട് തുടച്ചു കഴിഞ്ഞാൽ ഈ പൊടിയെല്ലാം ഈ ബ്രെഡിൽ അത്രയാവും. അപ്പൊ ഞാൻ ഇത് വെച്ച് തുടയ്ക്കാൻ പോയാണ്. കാണിച്ചു തരാം തുടച്ച്. ഇതാ ഇത് നമുക്ക് നല്ല പോലെ അങ്ങ് തുടച്ചു കൊടുക്കണം. ആ കണ്ടില്ലേ? ഇതാ കണ്ടാ, പൊടി കണ്ടാ? ഇതുപോലെ ഒരുപാടുണ്ട്. ഇത് കുറച്ചായതേ ഉള്ളൂ. ഞാൻ നമ്മളിത് തുടയ്ക്കും. ഇങ്ങനെ തുടയ്ക്കുമ്പോഴത്തേക്ക് ഈ പൊടിയൊന്നും തറയിൽ പോകില്ല, നമ്മൾ ബെഡിലൊന്നും പോകില്ല, ഈ തുണി തന്നെ ഇരിക്കും. ഈ ബ്രഷ് ഇതാ ഇത് കണ്ടാ, ഇവിടെ ഒന്ന് നല്ലോണം തുടച്ചു കൊടുക്കണം.
ഇതിനകത്തൊക്കെ നല്ലോണം തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്തൊക്കെ നിറച്ച് പൊടിയുണ്ടാവും. എന്നിട്ട് ഈ തുണി വെച്ച് നല്ലോണം തുടയ്ക്കണം. അപ്പൊ ഇനിയിപ്പോ ഒരുപാട് വ്യത്യാസമാണ്. നല്ല തണുത്ത കാറ്റും കിട്ടും. ആ ഒരു സൗണ്ട് ഉണ്ട്, കിട് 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 കിടുന്നൊരു സൗണ്ട് ഉണ്ട്. അത് അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം, AC തുടയ്ക്കാൻ സമയമായെന്ന് കേട്ടാ. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു എന്താണെങ്കിലും ഒരു 10-15 മിനിറ്റ് മതി. ഒരുപാട് സമയമൊന്നും വേണ്ട ഈ ഒരു AC തുടയ്ക്കാനൊക്കെ, വലിയ കാര്യമൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, നമ്മൾ ഇത്രയും തുടച്ചു, ഇത്രയും മതി, ഇതിന്റെ ആവശ്യമുള്ളൂ. ഇനി നമ്മൾ ആ ഫിൽറ്റർ ഇതാണ് കഴുകി വെച്ച ഫിൽറ്റർ. ഇത് ആദ്യം എങ്ങനെ ഇരുന്നു, ഇപ്പൊ അങ്ങനെ ഇരിക്കണ കണ്ടല്ലേ, നല്ല വെളുത്തിരിക്കണ നമ്മൾ തിരിച്ച് അതുപോലെ അങ്ങ് വെച്ചാൽ മതി. ഇതാ ഇവിടെ അതിനുള്ള ചാനലുണ്ട്, രണ്ട് സൈഡിലെ ചെറിയ ഒരു ചാനലുണ്ട്, അതുവഴി അത് കയറ്റി എന്താ ക്ലിപ്പാണ്, ആ ക്ലിപ്പിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ക്ലിപ്പ് കറക്റ്റാ വീണ കണ്ടാ, ഇപ്പൊ എങ്ങനെയുണ്ട്? നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? ഇനി ഇതിനെ അങ്ങ് താത്ത് കൊടുത്താൽ മതി, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇവിടെയും കൂടെ അങ്ങ് തുടയ്ക്കാം. ഉണ്ടാ ഇവിടെ ഈ മുകളിലൊക്കെ നിറച്ച് പൊടിയാണ്. ആ കണ്ട പൊടിയുണ്ട.
ഇത്രയേ ഉള്ളൂ. ഈ AC ഓണായിക്കോട് വെച്ചോ.
AC ഓണാക്കി കൊറി.
AC ഓണാക്ക്.
പോയി വാങ്ങടേ. നമ്മൾക്ക് ആ പാട്ടിന്റെ ഡാൻസ് കളിക്കാലേ? വാ, കളിക്കാം. എന്റെ കണ്ണി പൊട്ടി. കളിക്കാം, കളിക്കാം.
ഓഫ് ചെയ്തു.
കളിക്കാം ഡാൻസിന്റെ പാട്ട്. ആ ഡാൻസ് കളിക്കാം ആ പാട്ടിന്റെ. ആ, എന്തൊരു കാറ്റ് മാറി. ആ, എന്തൊരു കാറ്റ്, നല്ല കാറ്റുണ്ട്. ആ, മേലോട്ടൊക്കെ കാറ്റടിക്കുന്നു. മറ്റേ പാട്ടിന്റെ ഡാൻസ്.
ഇപ്പം AC-ക്ക് ഇപ്പം നല്ല ഫ്ലോ വരെയാണ്. അപ്പൊ ഞാൻ ഇട്ടേക്കണ കണ്ട 24-ലാണ് ഇട്ടേക്കുന്നത്. ഈ AC-ക്ക് 24, 25 ഇട്ടാലും നല്ല കാറ്റുള്ള AC-യാണ്. 5 സ്റ്റാർ ആണ്, 5 സ്റ്റാർ AC-ആണ്. വലിയ കറണ്ട് വേണ്ട, നോർമൽ കറണ്ടാണ്. ഇല്ലേ? സ്വിങ് ചെയ്യുന്നുണ്ട്. ഉണ്ടോ? ഇപ്പൊ നല്ല കാറ്റുണ്ട്. ആ സൗണ്ട് ഒന്നുമില്ല. മറ്റേ കട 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 സൗണ്ടാണ്. ഇപ്പൊ അതൊന്നുമില്ല.
ഇവിടെ പിടി, ഇവിടെ പിടി, എണീറ്റിട്ട് പിടി, പിടി, പ്ലീസ്, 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 പ്ലീസ്.
അപ്പൊ ഇതുപോലെയാണ് ഗ്യാസ് ക്ലീൻ ചെയ്യാനുള്ളത്. കണ്ടില്ലേ? നമ്മൾ പുറത്തൊന്നും ആർക്കും പൈസ ഒന്നും കൊടുക്കണ്ട, നമുക്ക് തന്നെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. 10-15 മിനിറ്റ് ഗ്യാസേ ഉള്ളൂ. ആ ഫിൽറ്റർ ഊരിയിട്ട് കഴുകി ഒന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ എന്തെങ്കിലും ഗ്യാസ് പോകണമെങ്കിൽ മാത്രം നമുക്ക് അതിന് ഗ്യാസ് നിറയ്ക്കാൻ വേണ്ടി ആളിനെ വിളിക്കണം, അത്രയേ ഉള്ളൂ. വേറൊരു പണിയില്ല, ഇത്രയേ ഉള്ളൂ.